ശനിയാഴ്ച നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നേ. ഇന്ന് ആധാർ സെൻറ്ററിലൊക്കെ ഒന്ന് പോകണമായിരുന്നു. മോൻ്റെ ആധാർ കാർഡ് ബയോമെട്രിക് ചെയ്യണമായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് സ്കൂളിൽ PTM ഉണ്ടായിരുന്നു, അതിനും പോയി വന്നതിന് ശേഷം പിന്നെ പെട്ടെന്ന് തന്നെ ലഞ്ചൊക്കെ ഉണ്ടാക്കി. ലഞ്ചിന് ഇന്ന് ഞാൻ ഒരു വൈറൽ ഫിഷ് ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കിയത്. അയില കിട്ടിയപ്പോൾ ഞാൻ ആ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നോക്കിയാണ് ഉണ്ടാക്കിയത്. കുക്ക് ചെയ്യുന്നതിൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം ഹസ്ബൻഡ് മസ്ക് മെലൺ വെച്ചിട്ട്, അതൊരു ഫ്രൂട്ടാണ്, അത് വെച്ചിട്ടൊരു ഷേക്ക് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതും കഴിച്ചതിന് ശേഷം ഞാൻ രാവിലെ തുണി അലക്കിയിട്ടതാണ്, അതൊക്കെ ഒന്ന് വിരിച്ചിട്ടു. ഇത് നമ്മുടെ അടുത്തുള്ള പഴയ ഒരു വാക്വം ക്ലീനറാണ്, ആമസോണിൽ കൂടെ വാങ്ങിച്ചതാണ്. 4000 സംതിങ് എങ്ങാണ്ടേ ഉള്ളൂ ഈ ഒരു വാക്വം ക്ലീനറിന്. ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വലിച്ചുകൊണ്ട് നടക്കണം. പിന്നെ പക്ഷേ ഈ തുടയ്ക്കുന്ന ആ സാധനത്തിനൊക്കെ ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ. അതേസമയം ഡൈസൻ്റെ തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. ഇതിന് ഭയങ്കരമായിട്ട് നല്ല സക്കിങ് പവർ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാ പൊടിയും ഇങ്ങ് വലിച്ചെടുക്കും, വീട് നന്നായിട്ട് ക്ലീനും ആവും. പക്ഷേ ഇത് നമ്മളിങ്ങനെ വലിച്ചുകൊണ്ട് നടക്കണം. ഇത് നമുക്ക് മാറാലെ അതൊക്കെ തുടയ്ക്കാം. അതേസമയം ഡൈസൺ നല്ല ഹെവിയാണ്, അത് നമുക്ക് പൊക്കിയെടുത്ത് തുടയ്ക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ലേറ്റായി. അപ്പോൾ തന്നെ ഹസ്ബൻഡ് ഇത് കണ്ടോ, ചിക്കൻ ഫ്രൈയും കുറച്ച് സാലഡും പാലക് സൂപ്പൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഞാനൊന്ന് ഹെൽപ്പ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ സാറ്റർഡേ അതോടെ കഴിഞ്ഞു. ഇനി നമ്മൾ സൺഡേ രാവിലെ ഞാൻ ഇന്ന് കടലക്കറിയും റാഗിയുടെ പുട്ടുമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ രാവിലെ തന്നെ റാഗിയുടെ പൊടിയൊക്കെ നനച്ച് വെച്ചിട്ട് കറി ഉണ്ടാക്കി വെച്ചിട്ടാണ് പള്ളിയിൽ പോണത്. കാരണം പള്ളി കഴിഞ്ഞ് വരുമ്പോഴത്തേനും എന്താണേലും വിശക്കും. അപ്പം കടലക്കറിക്ക് ഞാൻ ഈ സവോളയെല്ലാം വഴറ്റിയിട്ടേ അതൊന്ന് അരച്ചെടുക്കും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് മോന് ചായ കൊടുത്തു. അവനൊന്ന് വേദപാഠമുള്ളതുകൊണ്ട് അവൻ ചായ കുടിച്ചിട്ടേ പോകത്തുള്ളൂ. നമ്മളൊന്നും ചായയൊന്നും കഴിക്കത്തില്ല കേട്ടോ. ഞാൻ കട്ടൻ കാപ്പി ഉണ്ടാക്കി കുടിച്ചായിരുന്നു. അപ്പം കടലക്കറിയായി. അതിൻ്റെ ഇടയ്ക്ക് പുട്ട് റാഗിയുടെ പൊടി ഞാൻ നനച്ച് വെച്ചായിരുന്നേ. അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇന്ന് ഞാൻ റാഗിയുടെ പൊടി മാത്രം വെച്ചിട്ടാണ് കേട്ടോ പുട്ടുണ്ടാക്കിയത്. സാധാരണ ഞാൻ കുറച്ച് അരിപ്പൊടി കൂടി ഇടുവേ. ഇന്നത്തെ റാഗിപ്പൊടി ഇപ്പോൾ നനച്ചപ്പം തന്നെ നല്ല കറക്റ്റായിട്ട് വന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ അതെടുത്തപ്പം തന്നെ എനിക്ക് മനസ്സിലായി, ചെറിയൊരു തരിയോടെ പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ അതിൻ്റെ അകത്തേക്ക് പ്രത്യേകിച്ച് അരിപ്പൊടിയൊന്നും ചേർത്തില്ല. പിന്നെ റാഗി തന്നെ കഴിക്കുന്നതാണല്ലോ എപ്പോഴും ഹെൽത്തി. അങ്ങനെ അതും പുട്ടും കറിയൊക്കെ ആക്കി വെച്ചതിന് ശേഷം ഞാൻ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഈ ഒരു ഡ്രസ്സ് ഞാൻ ആമസോണിൽ കൂടെ 500 550 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. അപ്പോൾ അതായത് ആ ഒരു കുർത്ത മാത്രം കേട്ടോ. അപ്പം നമ്മൾ പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നു. പള്ളി കഴിഞ്ഞ് വന്ന് ഞാനാണ് വണ്ടി ഓടിച്ചതുകൊണ്ടാണ് കേട്ടോ ബാക്കി കാര്യങ്ങളൊന്നും എടുക്കാഞ്ഞേ. എന്നിട്ട് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഉച്ചത്തേക്ക് വേണ്ടിയിട്ടുള്ള ചോറും പിന്നെ കറികളൊക്കെ ഉണ്ടാക്കണം. ഇന്നലെ നമ്മൾ ഉണ്ണീശപ്പള്ളി പോയില്ലല്ലോ, അപ്പോൾ ഇന്ന് ഉണ്ണീശപ്പള്ളി പോകണം. അപ്പോൾ ഇന്ന് മോനാണ് വണ്ടി ഓടിക്കുന്നത് ഉണ്ണീശപ്പള്ളിയിലേക്ക്. അപ്പം നമ്മൾ ലഞ്ചൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഉണ്ണീശപ്പള്ളി പോയത്. ഇന്ന് പിന്നെ നല്ല കാലാവസ്ഥയായിരുന്നു. അതുപോലെ തന്നെ റോഡിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ചർച്ചിൽ പോകുന്ന ഒരു മിലിറ്ററി ഏരിയ കൂടിയാണ്. ചർച്ചിൽ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നേ. സൺഡേ അല്ലേ, സൺഡേ ഒന്നും നല്ല തിരക്കായിരിക്കും. അപ്പം നമ്മൾ പ്രാർത്ഥിച്ച് തിരിച്ച് വരുന്ന വഴിക്കൊരു സൂപ്പർ കാറൊക്കെ കണ്ടു കേട്ടോ. പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് ഹസ്ബൻഡിന് ഒരു ഇലക്ട്രോണിക് ഷോപ്പിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹം. എന്തിനാണെന്നറിയോ? ഹോം തിയേറ്റർ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ കണ്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.